देख लो भाई, पीछे बैठने का कितना ज्यादा फायदा होता है, इसलिए मैं भी पीछे ही बैठता हूँ भाई।
ഏറ്റവും കൂടുതൽ ഇരുചക്ര വാഹനത്തിൽ പോകുന്നവരുടെ മരണസംഖ്യ അടുത്ത കാലത്തായിട്ട് വളരെയേറെ കൂടി വരുന്നതായിട്ട് കാണുന്നു. അതിന് കാരണം അവരുടെ തന്നെ അശ്രദ്ധയാണ്. അതിന് ഇടയാക്കാതിരിക്കുക. കാര്യം മറ്റുള്ളവരുടെ തെറ്റാണെങ്കിൽ പോലും ജീവൻ പൊലിയുന്നത് ഇവരുടേതായിരിക്കും. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് പെരുകി വരുന്ന ടൂ വീലറുകാരോടാണ്. ടൂ വീലറിൽ ഇപ്പം യൂണിസെക്സ് ആണുങ്ങളും പെണ്ണുങ്ങളും പെട്ടെന്ന് തന്നെ ഓഫീസിലെത്താനുള്ള തത്രപ്പാടിൽ പോകുമ്പോൾ കുറച്ച് കരുതലുകൾ നിങ്ങൾ എടുക്കുക. ഒന്നാമത്, ഹെൽമെറ്റ് കൊണ്ട് മാത്രം ജീവസംരക്ഷണം വരുന്നില്ല. ബഹുഭൂരിപക്ഷം സ്ത്രീകളും ഇങ്ങനെ സാൽവാറൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നതാണ്. കാണാൻ അത് പരസ്യത്തിന് നല്ലതാണെങ്കിലും കൈനറ്റിക് പ്രഷർ എന്നൊരു പ്രഷറുണ്ട്. നിങ്ങളുടെ എതിരെ വരുന്ന ഏതെങ്കിലും ഒരു വാഹനത്തിൽ അതിൻ്റെ ആ സാൽവാറിൻ്റെ കമ്മീസിൻ്റെ എങ്ങാനും ഒരു ചെറിയ തരിപ്പ് കയറി പൂക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാവും. മറ്റുള്ളത്, നിങ്ങൾക്ക് ബാലൻസ് കുറവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇല്ലാത്തടത്ത് സ്പീഡിലെടുക്കാൻ ശ്രമിക്കരുത്. ഏറ്റമൊക്കെ കയറുകയാണെങ്കിൽ അവിടുന്ന് കുറച്ച് ഇറക്കി നിർത്തി ന്യൂട്രലാക്കി നിർത്തുക. ഒരിക്കലും ഗിയറിൽ വണ്ടി ലോഡ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടാൽ നിങ്ങൾ ബഹുഭൂരിപക്ഷം മറന്നുപോകും. പ്രത്യേകിച്ച് ആട്ടോറിക്ഷക്കാരും ടൂ വീലറുകാരും. അങ്ങനെ മറന്നു കഴിഞ്ഞാൽ എതിരെ വരുന്നവർ നിങ്ങളുടെ ഈ ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ആണെന്ന് വിചാരിച്ച് അവർ അവരുടെ യാത്ര പോലും മുടക്കും. അപ്പോൾ ജാഗ്രത വേണം എപ്പോഴും. പ്രസൻസ് ഉണ്ടാ, പ്രസൻസ് ഓഫ് മൈൻഡിൽ വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ. അതുപോലെ കഴിവതും ടൂ വീലറുകാർ അതിരാ രാത്രിയിലും പിന്നെ മഴയത്തും വാഹനങ്ങൾ ഓടിക്കാതിരിക്കുക. മഴയത്തൊരു പ്രവണത പെട്ടെന്ന് നിങ്ങൾക്ക് വാഹനത്തിൽ ഓടിച്ച് വീട്ടിലെത്താൻ തോന്നും. അത് ശുദ്ധ അബദ്ധമാണ്. കാര്യം പെട്ടെന്നൊരു മഴ പെയ്യുമ്പോൾ റോഡിൽ കിടക്കുന്ന താറിൻ്റെ അംശം പെട്രോളിനും കൂടെ ചേർന്ന് പൊങ്ങുകയും അത് പ്രതലത്തിൽ സ്കി സ്കിഡ് ചെയ്യുകയും ചെയ്യും. വലിയ പേരുകേട്ട മോട്ടോർ റേസിംഗ് വാഹനങ്ങളൊക്കെ നമ്മുടെ റോഡിൽ സ്കിഡ് ചെയ്ത് മറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഴ പെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ കഴിവതും വാഹനം എവിടെയെങ്കിലും ഓരത്ത് മാറ്റി നിർത്തിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. മഴയാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് വാഹനം ഓടിക്കാതിരിക്കുക, അതുപോലെ കുട ഉപയോഗിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ ഗ്രഹനാഥനോ നാഥയോ നഷ്ടപ്പെടാതെ വീണ്ടും നമുക്ക് കാണാനും ആയുഷ്കാലം ജീവിക്കാനും സാധിക്കും. വേറൊന്നുള്ളത്, മിക്കവാറും ടൂ വീലറുകാർക്ക് അതിൻ്റെ മെക്കാനിസം അറിയില്ല. ഇവർ മേടിച്ചു കഴിഞ്ഞാൽ കിൽ കിൽ കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ ടയറിനും എൻ്റെ ഡ്രമ്മും ഈ സ്പീഡ് ബ്രാക്കറ്റും കൂടെ ഒരേന്ന് കേൾക്കാം. സ്പീഡ് ബ്രാക്കറ്റ് തേഞ്ഞു കഴിഞ്ഞാൽ അത് മാറിയില്ലെങ്കിൽ ആ വാഹനം തന്നെ നശിച്ചു പോകും. നിങ്ങൾക്ക് അഥവാ ഇച്ചിരി വെള്ളമുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ടേ കിട്ടാതെയും വരും. അതുകൊണ്ട് വാഹനങ്ങളുടെ നിരന്തരമായ മെക്കാനിസം എപ്പോഴും കമ്പനികൾ ചെയ്ത് ഉത്തരവാദിത്തോടുകൂടി ചെയ്യുന്ന.